എടി, നീ ഇറങ്ങിയോ?
എടി, ഇവിടെ ഭയങ്കര മഴയാ.
ഏ, മഴയോ? ഇവിടെ മഴയൊന്നും ഇല്ലല്ലോ.
ആ, ഇവിടെ ഉണ്ട്, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയാ.
ഷടാ.
നമുക്ക് പിന്നെ ഒരു ദിവസം പോവാടി.
ആ, എന്നാ ഓക്കേടി.
ആ, ഓക്കെ. ഉയ്യോ, വേഗം തന്നെ അവക്ക് തെളിവയച്ചു കൊടുക്കട്ടെ, ഇല്ലെങ്കിലേ ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന് അവൾ വിചാരിക്കും.
എല്ലാവരും ഈ ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ neethumol മാത്രം ഒന്നും അയക്കുന്നില്ലല്ലോ ഗൈസ്.
അവക്ക് ലൈനായിട്ടുണ്ടാവും.
ഉയ്യോ, ഇപ്പൊ തന്നെ തെളിവ് അയച്ചു കൊടുക്കണം, ഇല്ലെങ്കിലേ അവരെന്നെ തെറ്റിദ്ധരിക്കും. ചാറ്റ് ലിസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുക്കാം. യെസ്.
എടി, നീ പഠിക്കുവാണോ?
അല്ലടി, ഞാനിവിടെ TV കണ്ടോണ്ടിരിക്കുവാ.
ഉവ്വ ഉവ്വ.
ഇപ്പൊ തന്നെ അവക്ക് തെളിവ് അയച്ചു കൊടുക്കണം. അങ്ങനെ ഇപ്പൊ ഞാൻ പഠിക്കുവാണെന്ന് അവൾ അറിയണ്ട. വേഗം TV ഓണാക്കിയിട്ട് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണം. യെസ്.
എടി, നീ അല്ലേ പറഞ്ഞ ശ്രുതിയുടെ കല്യാണം ജൂൺ 28-നാണെന്ന്?
ഞാൻ ജൂണെന്നല്ല പറഞ്ഞു, ജൂലൈ 28 പറഞ്ഞേ.
അല്ല, നീ ജൂൺ 28 പറഞ്ഞേ. വേണമെങ്കിൽ നിന്റെ വോയിസ് എടുത്ത് നോക്ക്.
ആ, നോക്കാം. എല്ലാത്തിനും തെളിവുകൾ കാണിക്കുന്ന എന്നോട് അവള് വാശി പിടിക്കുന്നത് അല്ല പിന്നെ. എടി, നമ്മുടെ പ്ലസ് 2 പഠിച്ച ശ്രുതിയുടെ കല്യാണം ജൂൺ 28-നല്ലേ? അയ്യോ, ഞാൻ ജൂണെന്നാണല്ലോ പറഞ്ഞേ.
എന്താടി, നീ തെളിവ് കാണിക്കുന്നില്ലേ?
ആ, അത് മാറിപ്പോയതാടി.
എന്തിനും ഏതിനും അവളുടെ ഒരു തെളിവ് കാണിക്കല്.